എല്ലാ കൂട്ടുകാർക്കും കഥാസാഗരത്തിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പറയുന്നത് സൂര്യവംശ സ്ഥാപകനായ വൈവസ്വത മനുവിൻ്റെ കഥയാണ്. കശ്യപപുത്രനായ വിവസ്വാന്റെയും സംജ്ഞയുടെയും മൂത്ത പുത്രനായിരുന്നു മനു. സത്യവാനും നീതിമാനുമായിരുന്ന വൈവസ്വതൻ സത്യവ്രത മനു എന്ന പേരിലും അറിയപ്പെട്ടിരുന്നു. ഈ മനുവിൻ്റെ കാലത്താണ് മഹാവിഷ്ണു മത്സ്യമായി അവതരിച്ചത്. ഒരിക്കൽ ബ്രഹ്മാവ് വേദം ചൊല്ലിക്കൊണ്ടിരുന്നപ്പോൾ ഹയഗ്രീവൻ എന്ന അസുരൻ ബ്രഹ്മസന്നിധിയിൽ നിന്ന് വേദങ്ങൾ മോഷ്ടിച്ചു. വേദസംഹിതകളുമായി ഹയഗ്രീവൻ സമുദ്രത്തിനുള്ളിൽ ഒളിച്ചിരുന്നു. ആ ദുഷ്ടനെ നിഗ്രഹിച്ച് വേദങ്ങൾ വീണ്ടെടുക്കുന്നതിനു വേണ്ടി മത്സ്യമായി അവതരിക്കണമെന്ന് ഭഗവാൻ vishnu നിശ്ചയിച്ചു. vishnu ഭക്തനായ വൈവസ്വത മനു ഒരിക്കൽ ബദരി എന്ന പുണ്യസ്ഥലത്ത് തപസ് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. ഒരു പ്രഭാതത്തിൽ മനു സ്നാനം ചെയ്യുന്നതിനു വേണ്ടി കൃതമാല നദിയിൽ ഇറങ്ങി. തർപ്പണത്തിനായി ജലമെടുത്ത രാജാവിൻ്റെ കൈക്കുമ്പിളിൽ ഒരു മത്സ്യമുണ്ടായിരുന്നു. മത്സ്യം രാജാവിനോട് പറഞ്ഞു, അല്ലയോ മഹാരാജാവേ, എനിക്ക് വലിയ മത്സ്യങ്ങളെ വളരെ ഭയമാണ്. അങ്ങ് എന്നെ ഉപേക്ഷിച്ചു പോകരുത്. ഇതു കേട്ട രാജാവ് മത്സ്യത്തെ എടുത്ത് ഒരു മൺകുടത്തിലിട്ട് വളർത്തി. ഏതാനും ദിവസം കഴിഞ്ഞപ്പോൾ മത്സ്യം മൺകുടത്തോളം വളർന്നു. രാജാവ് അതിനെ ഒരു വലിയ പാത്രത്തിലിട്ടു. ആ പാത്രവും നിറഞ്ഞപ്പോൾ രാജാവ് അതിനെ ഒരു കുളത്തിലേക്ക് മാറ്റി. കുളം നിറഞ്ഞു കഴിഞ്ഞപ്പോൾ രാജാവ് അതിനെ ഗംഗയിൽ നിക്ഷേപിച്ചു. ഏതാനും നാൾ കഴിഞ്ഞപ്പോൾ ഗംഗാനദിയിലും ആ മത്സ്യത്തെ ഉൾക്കൊള്ളാൻ കഴിയാതായി. അപ്പോൾ മത്സ്യം രാജാവിനോട് പറഞ്ഞു, പ്രിയപ്പെട്ട രാജൻ, 7 ദിവസത്തിനുള്ളിൽ ലോകത്തിലൊരു മഹാപ്രളയം സംഭവിക്കും. അങ്ങ് ഒരു തോണിയുണ്ടാക്കി സപ്തർഷികളെയും സജ്ജനങ്ങളെയും അതിൽ കയറ്റി രക്ഷപ്പെടുക. ഞാൻ അങ്ങയെ സഹായിച്ചു കൊള്ളാം. ഭഗവാന്റെ വാക്കുകേട്ട രാജാവ് അതുപ്രകാരം ഭീമാകാരമായ ഒരു തോണി നിർമ്മിച്ചു. മത്സ്യം പറഞ്ഞതുപോലെയെല്ലാം ചെയ്തു. 7 ദിവസത്തിനുള്ളിൽ ഘോരമാരി തുടങ്ങി. ലോകത്തിലുള്ള സകല ചരാചരങ്ങളും ജലപ്രളയത്തിലാണ്ടുപോയി. ഈ സമയം ഹയഗ്രീവനെ നിഗ്രഹിച്ച് വേദങ്ങൾ വീണ്ടെടുത്ത മത്സ്യം വൈവസ്വത മനുവിൻ്റെ തോണിക്ക് മുന്നിൽ പ്രത്യക്ഷനായി. മനു ആ തോണിയെ മത്സ്യത്തിൻ്റെ കൊമ്പിൽ ബന്ധിച്ചതോടെ മത്സ്യം തോണിയുമായി ഹിമാലയത്തിൻ്റെ ശൃംഗത്തിലെത്തി. തുടർന്ന് തോണി ഹിമവൽ ശൃംഗങ്ങളിൽ ബന്ധിക്കപ്പെട്ടു. ആ ശൃംഗത്തിന് അതോടുകൂടി നൗബന്ധന ശൃംഗം എന്ന് പേരുണ്ടായി.
മഹാമാരി തീർന്നപ്പോഴേക്കും ലോകത്തിലുള്ള എല്ലാ ചരാചരങ്ങളും നശിച്ചു. മനുവും സപ്തർഷികളും സജ്ജനങ്ങളും മാത്രം രക്ഷപ്പെട്ടു. മനുവിൽ നിന്നാണ് തുടർന്ന് സൃഷ്ടി ആരംഭിക്കുന്നത്. മനുവിന് ശ്രദ്ധ എന്ന ഭാര്യയിൽ നിരവധി മക്കളുണ്ടായി. വൈവസ്വത മനുവിൻ്റെ പുത്രനായ ഇക്ഷാകുവിൽ നിന്ന് ഇക്ഷാകു വംശം ആരംഭിക്കുന്നു. ഇക്ഷാകു വംശജരെല്ലാം സൂര്യവംശജരാണ്. സൂര്യവംശ സ്ഥാപകനായ വൈവസ്വത മനുവിൻ്റെ കഥ ഇവിടെ തീരുകയാണ്. മറ്റൊരു കഥയുമായി വീണ്ടും കാണാം.